ഇപ്പോൾ എം എൽ എമാരുടെയും ഈ മണ്ഡലത്തിൻ്റെ ഒരു ഇടതുപക്ഷ സ്വാധീനം നോക്കിയാലും അത് വളരെ വലുതാണ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ കണക്കൂട്ടിൽ ഇപ്പോൾ പത്തനാപുരം, ചങ്ങനാശ്ശേരി ഇതൊക്കെ പരമ്പരാഗതമായ രീതിയിൽ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അതുപോലെ തന്നെ കൊടിക്കുന്നിലെ മണ്ഡലത്തിലുള്ള മുമ്പ് താങ്കൾ പറഞ്ഞു, താങ്കൾ ജനിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ താങ്കളുടെ ആറാമത്തെ വയസ്സിൽ അദ്ദേഹം മാവേലിക്കരയിൽ പയറ്റു തുടങ്ങിയ ആളാണ്. അപ്പോൾ ആ ബന്ധങ്ങളും ഈ പറഞ്ഞ പരമ്പരാഗത സ്വാധീന മേഖലകളിലെ അവരുടെ മികവും അവർക്കൊരു ഒരു വിജയം ഈ ഇക്കുറിയും എത്തിക്കും എന്നൊരു കണക്കൂട്ടലാണ് യു ഡി എഫിനെങ്കിലോ?
ആ, അതിനൊരിക്കലുമില്ല, ഒരിക്കലും അതിനൊരു സാധ്യത കാണുന്നില്ല. കാര്യം ജനം ജനത്തെ സംബന്ധിച്ച് ഈ പറയുന്ന കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും അവരോട് ഒന്ന് ചേർത്ത് പിടിക്കാനോ അവരോടൊപ്പം നിൽക്കുവാനും ചെയ്താൽ, കാര്യം നമ്മുടെ മുമ്പിൽ ഒരു സങ്കടവും പ്രയാസവുമായി വരുന്ന ഒരാളുടെ ആവശ്യം ചിലപ്പോൾ നമുക്കൊരിക്കലും സാധ്യമാകാൻ കഴിയാത്ത ഒന്നായിരിക്കും. പക്ഷെ അങ്ങനെ വന്നാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളവരെ ഒന്ന് ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അതായിരിക്കും അവർക്ക് ഏറ്റവും വലിയൊരു തണലും കരുത്തുമൊക്കെ വരുന്നത്. ഈ മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ കണ്ട നൂറ് പേരെടുത്താൽ നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ആളുകളും പറഞ്ഞത് അവർക്കെന്തെങ്കിലും വലിയ സഹായം ചെയ്യണമെന്നല്ല,
എം പിയുടെ സാന്നിധ്യവും അവരുടെ ഇടപെടലും വേണം അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അവരത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ
പക്ഷെ അതൊരു വലിയ വലിയ പ്രധാനപ്പെട്ട പ്രശ്നവുമാണത്.
അതെ അതെ, അതുകൊണ്ട് തന്നെ എന്നോട് ആളുകൾ എൻ്റെ സ്ഥലമൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ, എവിടെയാണ്
ആണല്ലേ? ഇത് പോയാ ജയിപ്പിച്ചു വിട്ടാൽ അങ്ങനെ ഒരു പോക്കങ്ങ് പോകുമെന്നല്ലേ?
പോകുന്നത്.
പക്ഷേ അങ്ങനെ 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 പോകാൻ വിചാരിച്ചാൽ നിങ്ങളുടെ പാർട്ടിയോ മുന്നണിയോ വിടില്ല എന്നുള്ളത് വേറെ കാര്യമല്ലേ?
അപ്പം ഞാൻ പറയാറുണ്ട്, അപ്പം ഞാൻ പറയാ അല്ല, അതെ അതെ, അത് അത് അതൊരു അതൊരു വസ്തുത. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, മാവേലിക്കര എന്ന് പറഞ്ഞാൽ ഓണാട്ടുകര എന്ന് പറയുന്ന ഒരു പഴയ നാട്ടുരാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയാണ് മാവേലിക്കര. അപ്പോൾ ആ ഓണാട്ടുകര പ്രദേശത്ത് ജനിച്ചു വളർന്ന് അവിടെ കളിച്ചു വളർന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ ഈ നാട് വിട്ട് എവിടെ പോകാനാണ്? ഞാൻ ഈ നാടിൻ്റെ ഭാഗമായി ഉണ്ടാകും, എല്ലാ കാലത്തും ഈ നാടിനോടൊപ്പം ഉണ്ടാകും.
അല്ല, അരുണിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഓണാട്ടുകരയുടെ സാംസ്കാരിക നാടക പ്രവർത്തനങ്ങളുടെ കൂടി പ്രോഡക്റ്റാണ്, ഉൽപ്പന്നമാണ് എന്നുണ്ട് കെ പി എസ് സിയുടെ കെ പി എസ് സിയുമായുള്ള ബന്ധം.
അതെ
ഇതിനിടയിൽ ബാലതാരത്തിൽ നിന്നൊരു അഭിനേതാവിലേക്ക് പോകാൻ പിന്നെ ശ്രമിച്ചില്ലല്ലേ? രാഷ്ട്രീയമാണോ തലയ്ക്ക് പിടിച്ചത്? കെ പി എസ് സിയുടെ നാടകങ്ങൾ, രണ്ട് സിനിമകൾ,
കെ പി എസ് സിയിൽ വന്നപ്പോൾ നമ്മൾ അവിടുന്ന് ചെറിയ പ്രായത്തിലെ പത്താം വയസ്സ് മുതൽ കണ്ടതെല്ലാം എന്താ പറയുന്നത്, ഈ പറയുന്ന വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരെയായിരുന്നു, തലമുതിർന്ന ആളുകളെയായിരുന്നു കണ്ടത്. അപ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ കയറി. അപ്പോൾ അവരെല്ലാം പ്രവർത്തിച്ച ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ പിന്നീട് ഒരവസരം ഉണ്ടായി. പിന്നീട് തിരിഞ്ഞ് നമ്മൾ ചിന്തിച്ചില്ല, പിന്നെ പിന്നെ അങ്ങനെ വന്നില്ല.
നാടകമൊന്നും പിന്നെ തലയ്ക്ക് പിടിച്ചില്ല.
നമുക്ക് ഇതൊരു ഇതൊരു വലിയ ആവേശമായിരുന്നു, സ്പിരിറ്റായിരുന്നു.
ഓക്കെ,
ഞാൻ പറഞ്ഞ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ദീർഘമായി ഇരുപത്തിനാല് കൊല്ലം നമ്മുടെ ചെറുപ്പം നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിനകത്തൊക്കെ വന്ന എന്താ പറയുന്നത്, ഒരു അതിനൊക്കെ കിട്ടിയൊരു വലിയ അംഗീകാരമായിരിക്കും, അത്ര ഒരു റിസൾട്ടായിരിക്കും ചിലപ്പോൾ ഇത്തരം സംവിധാനങ്ങളൊക്കെ.
ഒരു അതെ, ഞാൻ ആലോചിച്ചതാണ്. ഇപ്പോൾ Arun ആ, നാടകത്തിൽ ബാലതാരമായി വന്നു, കെ പി എസ് സി നാടകങ്ങളിൽ വന്നു, പിന്നെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചു. പക്ഷേ അവിടെ നിന്ന് ആ നിലയിലേക്ക് ഒരു കലാപ്രവർത്തനത്തിലേക്ക് പോകാതെ പൊതുപ്രവർത്തനത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വഴി തിരഞ്ഞെടുത്ത് അങ്ങനെ മുന്നോട്ട് പോയി ഇതാ ഇപ്പോൾ മാവേലിക്കരയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരവസരത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ സംസാരിച്ചത്. എങ്ങനെയുണ്ട് മുന്നണി പ്രവർത്തകരുടെ ആവേശം, പ്രവർത്തനം, അതിൻ്റെ ഒരു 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 വൈബ് എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ദേ കണ്ടില്ലേ, എന്നേക്കാൾ മുമ്പേ ഇവരെല്ലാം റെഡിയായി. ഏഹ് ചേട്ടൻ ഇവിടെ വരുമ്പോൾ തന്നെ ഞങ്ങളുടെ
സെറ്റ് സെറ്റ് എല്ലാം റെഡിയായി.
സെറ്റായി. ഞാൻ വരാത്തതിൻ്റെ ഒരു
അല്ല, ഞാനും വന്നപ്പോൾ ഞാനാണ് കുറച്ചുകൂടെ നേരത്തെ എത്തിയത് കേട്ടോ.
അതെ.
അപ്പോൾ കണ്ടപ്പോൾ സ്ഥാനാർത്ഥിയെ കാത്ത് ഒരു നാട് വളരെ സജീവമായി രാവിലെ തന്നെ നിൽക്കുന്നത് കൂടിയാണ് കണ്ടത്. അപ്പോൾ വോട്ടർമാരോട് വോട്ട് ചോദിച്ചൊക്കെ പോകുന്നു. അപ്പോൾ എ- എ- എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇദ്ദേഹത്തിൻ്റെ വർക്ക് എങ്ങനെയുണ്ട്?
തീർച്ചയായും ആ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ പ്രതീക്ഷയിലാണ്. വലിയ ആവേശകരമാണ് Arun. Arun ഒരു ചെറുപ്പത്തിൻ്റെ എല്ലാ കരുത്തും തിളക്കത്തോടെയും ആവേശത്തോടെയുമാണ് വോട്ടർമാരെ സമീപിക്കുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലമായി ഒരു എം പി ഈ മണ്ഡലത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ നാടിൻ്റെ വികസനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഒരു എം പിയെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് അരുണിലൂടെ ഞങ്ങൾ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയുണ്ട് അരുണിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷം ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ? ഏ
ആ, ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞങ്ങളെ ഞങ്ങളുടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പോലെ തന്നെ ഒരാളാണ്. ആ, ഞാനും ഒരു എസ് സി പ്രൊമോട്ടറാണ്. അപ്പോൾ അതിലുപരി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അഡ്വക്കേറ്റ് സി അരുൺകുമാറിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കുമെന്ന് പറയുന്നു.
പക്ഷേ പറഞ്ഞു മാത്രം പോരാ, പാടിയും നമ്മൾ വോട്ട് ചോദിക്കുന്നില്ലേ? വോട്ട് ചോദിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ കയ്യിൽ ഫോണൊക്കെ എടുത്ത് പാട്ടൊക്കെ റെഡിയാക്കി വെക്കുന്ന ഞാൻ കാണുന്നുണ്ടായിരുന്നു.
അത് ഇപ്പം ഈ മാമ മാമനെ പറ ആ
ഇവരെല്ലാവരും കൂടി പറഞ്ഞു അല്ലേ? അപ്പോൾ ഏതാണ് ഒരു ഗായിക കൂടിയാണ്. അപ്പോൾ ദാ സ്ഥാനാർത്ഥിക്ക് തൊട്ടടുത്ത് നിന്നുകൊണ്ട് എന്താണ് വോട്ട് പിടിക്കാൻ ഇങ്ങനെ ആ, നടക്കുന്നൊരു സമയത്ത്, ആ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ ഞങ്ങൾക്ക് വേണ്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാടുക.
തീർച്ചയായിട്ടും നൂറ് നൂറ് പൂക്കളെ എന്നുള്ള പാട്ടാണ്. ഒരുപാടൊന്നുമില്ല, എന്നാലൊരു ചെറിയ വരി. നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഹാക്കളെ, നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഹാക്കളെ, നൂതനേതിഹാസ മധുര സമരംഗ ഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ, നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഹാക്കളെ, നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഹാക്കളെ.
അപ്പോൾ ഏതായാലും ഉഷാറായി, വളരെ ഗംഭീരമായി. അപ്പോൾ നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കണ്ടേ, അല്ലേ? ചിപ്പിക്ക് ചിപ്പിക്കൊരു നല്ല കയ്യടി. റൈറ്റ്. അപ്പോൾ സ്ഥാനാർത്ഥിയിലെയും പ- പഴയ പഴയ എന്താണ് പറയുന്നത് കലാകാരൻ അങ്ങനെ ഉണർന്നു. ആ, ആ വരികളൊക്കെ ഇങ്ങനെ പാടാനുള്ളൊരു വെമ്പൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ നിലയിലുള്ളൊരു ഒരു ഒരു ആ ജനക്കൂട്ടം ഇങ്ങനെ ഒപ്പം സഞ്ചരിച്ച് വോട്ട് ചോദിച്ച്, നല്ല ചൂട് കാലമാണ്.
അതെ അതെ
ഏ ആ ചൂട് കാലത്തിലും ഈ ആ ഈ ഒപ്പം നിൽക്കുന്ന മനുഷ്യരുടെ ഒരു ഒരു ആവേശം, രാഷ്ട്രീയം മാറ്റം എന്ന് പറയുന്നത് ഇവരിപ്പോൾ സംസാരിച്ചത് കേട്ടില്ലേ?
അതെ അതെ അതിനകത്ത് അതിനകത്ത് ആ ഈ ചൂട് കാലത്തിൻ്റെ ഒരു പ്രത്യേകത ഒരിക്കൽ പോലും നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നത് തെരഞ്ഞെടുപ്പ് ചൂടാണ്. ആ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നമ്മുടെ ഇവരെല്ലാവരും. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന സൂര്യതാപമൊന്നും നമ്മുടെ മുമ്പിലൊരു പ്രശ്നമേ അല്ല. നമുക്കതിൽ നിന്നും എന്താ പറയുന്നത്, അതൊന്നും നമ്മുടെ ചിന്തയിലില്ല. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊരു ഒരു അത്തരം ഒരു പ്രതീക്ഷകളും നമുക്കില്ല. ആ അർത്ഥത്തിലേക്ക് ഏറ്റവും ഗംഭീരമായി നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളേതാണ്ട് മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നു.
ഓക്കെ,
നാലാം ഘട്ടം വീണ്ടും ഒരു അഞ്ച് ദിവസക്കാലമുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ സ്വീകരണത്തിലേക്കാണ് പോകുന്നത്.
ശരി. അപ്പോൾ ഏതായാലും ദാ സ്ഥാനാർത്ഥി വോട്ടർമാർക്കിടയിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് സംസാരം അവസാനിപ്പിക്കുന്നതായിരിക്കും ഉചിതം. ദാ വീണ്ടും വോട്ടർമാർക്ക് മുമ്പിലേക്ക് സ്ഥാനാർത്ഥി പോകുന്ന ഒരു കാഴ്ചയോടെ നമുക്ക് പതുക്കെ അവസാനിപ്പിക്കാം എന്ന് എന്ന് വിചാരിക്കുകയാണ്. കീർത്തി, ഇതൊക്കെയാണ് ഇപ്പോൾ മാവേലിക്കൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു പൊതു അന്തരീക്ഷത്തിൽ കാണാനും പറയാനുമുള്ളത്. സ്ഥാനാർത്ഥി സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെയാണ്.